ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sabanyas Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തെന്നിന്ത്യയിൽ പ്രധാനമായും ഉണ്ടാക്കുന്ന എരിവുള്ള ഒരു പലഹാരമാണ് ബോണ്ട. ഇതിൻ്റെ തന്നെ നല്ല എരിവുള്ള രീതിയിൽ ഉണ്ടാക്കുന്ന ബട്ടറ്റ വട മഹാരാഷ്ട്രയിൽ വ്യാപകമായി കാണുന്ന ഒന്നാണ്. സാധാരണ കണ്ടുവരുന്ന ബോണ്ട ഉരുളക്കിഴങ്ങ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. എങ്കിലും ഓരോരുത്തർ ഉരുളക്കിഴങ്ങിന് പകരം മരച്ചീനി ചേർക്കുന്ന പതിവുണ്ട്. പഴയ തിരുവിതാംകൂറിലെ ഒരു നാട്ടിൻപുറ പലഹാരമാണ് ബോണ്ട. പണ്ടൊക്കെ നാടൻ ചായക്കടകളാണ് ഇതിൻ്റെ താവളം. എന്നാൽ ഇന്നിത് മിക്ക വീടുകളിലും വൈകുന്നേരങ്ങളിലെ ചായക്കൂട്ടിന് ഒരു അതിഥിയായിരിക്കും. നമുക്കിന്ന് അതുപോലൊരു ബോണ്ട തയ്യാറാക്കിയാലോ? എങ്ങനെയാണെന്നല്ലേ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബോണ്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഉരുളക്കിഴങ്ങ്, സവാള, ഇഞ്ചി, പച്ചമുളക് ഇവയെല്ലാം നന്നായി ഒന്ന് കഴുകിയെടുത്ത് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കിയെടുക്കുക. കൂടെ കറിവേപ്പിലയും മല്ലിയിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇൻഗ്രീഡിയൻസൊക്കെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കണം. ഇതുപോലെ ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങും സവാളയൊക്കെ വേവിച്ചെടുക്കുന്നത് കുക്കറിലാണ്. അതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകും ചതച്ച ഇഞ്ചിയുമാണ്. കൂടെ 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് മസാലപ്പൊടിയാണ്. ഞാനിവിടെ മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അധികം മസാലകളൊന്നും ഇതിൽ ഉപയോഗിക്കുന്നില്ല. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് വേവാൻ ആവശ്യമായ വെള്ളവും ഒഴിച്ചു കൊടുക്കുക. ഉരുളക്കിഴങ്ങ് മുങ്ങുന്ന രീതിയിലൊന്നും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നൊന്നുമില്ല. വേവാൻ ആവശ്യമായ അല്പം വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കേണ്ടതുള്ളൂ. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് ഒരു വിസിൽ വരുന്നവരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് ബോണ്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ബാറ്റർ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ആവശ്യത്തിനുള്ള മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദക്ക് പകരം കടലപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. ആദ്യമേ വെള്ളം അധികം ചേർക്കാൻ പാടില്ല. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേണം ഈ മാവൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അധികം ലൂസൊന്നും ആകാൻ പാടില്ല, എന്നാൽ കട്ടിയാകാനും പാടില്ല. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായി കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം ബാറ്റർ റെഡിയാകാനായിട്ട്. ഇനി നമുക്ക് ഈ ബാറ്റർ മാറ്റി വയ്ക്കാം. നമ്മുടെ പ്രഷർ കുക്കറിൻ്റെ വിസിൽ വരുന്നുണ്ട്. ഇനി പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയതിന് ശേഷം നമുക്കിതൊന്ന് തുറന്നു കൊടുക്കാം. നമ്മുടെ ഇൻഗ്രീഡിയൻസൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായി ചൂടാക്കാൻ വെക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുമ്പം നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് അരിഞ്ഞു വെച്ച കറിവേപ്പിലയാണ്. കറിവേപ്പില ഒന്ന് വഴന്നതിന് ശേഷം ഇതിലേക്ക് വേവിച്ചെടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കുക. കൂടെ അരിഞ്ഞു വെച്ച മല്ലിയിലയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് എല്ലാം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് നന്നായി വറ്റി വരണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലെ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ചൂടൊക്കെ ഒന്ന് ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഷ്ടമുള്ള സൈസിൽ ബോൾസ് ആക്കി എടുക്കാം. ഇതുപോലെ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ബോൾസ് ആക്കി എടുക്കാം. ഇനി ഓരോ ബോൾസും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഡിപ്പ് ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്കിതിന് മുകളിലായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നമ്മുടെ ബോൾസ് ബാറ്ററിൽ ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബോൾസും ഇതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാ ബോൾസും ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബോൾസൊക്കെ ഒട്ടിപ്പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിത് സെപ്പറേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് മറിച്ചും തിരിച്ചൊന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. നല്ല ചൂടുള്ള ബോണ്ട റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരം ചൂട് ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണിത്. അപ്പോൾ ഇന്നത്തെ ബോണ്ട എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ചെയ്യണം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി വരുമ്പോഴേക്കും ബൈ ഫ്രം sabanyasvlog.